ഇതിനകം തന്നെ 10-75ഓളം മൃതദേഹങ്ങൾ നിലമ്പൂരിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഈ അവസ്ഥയിൽ വയനാട് ഏറെ കരളലിയിക്കുന്ന കാഴ്ചയാണ്, വയനാട്ടിൽ നിന്നും ഉള്ളുപൊട്ടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിലമ്പൂരിൽ സ്ഥാപിച്ചിട്ടുള്ള കളക്ഷൻ സെന്ററിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കളക്ഷൻ സെന്ററിൽ മണിക്കൂറുകൾ കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് കളക്ട് ചെയ്ത സാധനങ്ങളുമായിട്ട് ആ ദുരന്ത ഭൂമിയിലെ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി നീങ്ങുകയാണ്. അതിന്റെ ഒരു കളക്ഷൻ സെന്ററാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ആളുകളുടെ സഹായം, നിരവധിയായ സഹായങ്ങൾ ഒഴുകിയെത്തുകയാണ്. എല്ലാ ജില്ലയിൽ നിന്നും സഹായങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വയനാട്ടിലേക്ക് ഓരോരുത്തർക്കും പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇവിടെ ശേഖരിച്ച് വയനാട്ടിലേക്ക് എത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള ആദ്യത്തെ വാഹനം ഇവിടെ നിന്ന് പുറപ്പെടുക.